ഹായ് കൂട്ടുകാരെ, സാമൂഹിക നിരീക്ഷകന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ശ്രീ ഛത്രപതി ശിവജിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കും ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാകുമല്ലോ. നമുക്ക് ഒരുമിച്ച് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ചരിത്രത്തിലെ ഏറ്റവും മഹത്വമുള്ള പോരാട്ടഗാഥകളിലൊന്നാണ്. അനീതിയുടെയും അതിക്രമത്തിന്റെയും ഇരുണ്ട കാലഘട്ടത്തിൽ ജനിച്ചത് ഒരു ജാതിയുടെയും സംസ്കാരത്തിന്റെയും അഭിമാനമായി ഉയർന്നതിന് പിറകെ നിലകൊള്ളുന്ന കഠിനാധ്വാനവും ധൈര്യവും അവിനാശിയായ സ്വാതന്ത്ര്യാഭിലാഷവുമാണ്. 1627-ൽ അല്ലെങ്കിൽ 1630-ൽ മഹാരാഷ്ട്രയിലെ ശിവനേരിയിൽ ജനിച്ച ശിവാജി അച്ഛനായ ഷാഹജി ഭോസലെ എന്ന ധീരസേനാനിയുടെയും മാതാവായ ജിജാബായിയുടെ ഗൗരവമുള്ള ആത്മാവിന്റെയും മകനായിരുന്നു. ജിജാമാതയുടെ ആധ്യാത്മികവും ധാർമ്മികവുമായ അദ്ദേഹത്തിന്റെ വളർച്ച അതിശയകരമായിരുന്നു. ശ്രീരാമൻ, ശിവഭക്തി, മഹാഭാരതത്തിലെ ധർമ്മവീരന്മാർ ഇവർക്ക് അദ്ദേഹം മാതൃകയാക്കിയപ്പോൾ അവന്റെ മനസ്സിൽ സ്വാതന്ത്ര്യവും നീതിയും നിറഞ്ഞ ഒരു ഭാവി രൂപപ്പെട്ടിരുന്നു. ശിവാജിയുടെ ബാല്യകാലം തന്നെ അസാധാരണമായിരുന്നു. ആ സമയം ദക്ഷിണേന്ത്യയുടെ വലിയ ഭാഗം മുഗൾ സാമ്രാജ്യവും ബീജാപൂർ സുൽത്താനുകളുമാണ് ഭരിച്ചിരുന്നത്. ജനങ്ങൾ പീഡനങ്ങളിലൂടെയും അധിനിവേശ നീതികളിലൂടെയും നിസ്സഹായരായിരുന്നതിനിടയിൽ ശിവാജിയുടെ മനസ്സിൽ തന്റെ ജനതയെ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞ ഉറച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം തോർണ കോട്ട പിടിച്ചു. ആ ജയം ഒരു തിരിമുറിയായിരുന്നു, സ്വതന്ത്രമാരാജ്യത്തിന്റെ വിത്ത്. പിന്നീട് രാജ്ഗഡ്, പൂർന്തർ, സിന്ധുദുർഗ് തുടങ്ങി 18-ലധികം കോട്ടകൾ പിടിച്ച് അദ്ദേഹം തന്റെ ശക്തി തെളിയിച്ചു. അദ്ദേഹത്തിന്റെ യുദ്ധരീതി സമകാലീന ഭരണാധികാരികളെപ്പോലും അമ്പരപ്പിച്ചു. ഗുരില്ല യുദ്ധരീതി, ശിവ് സുത്ര ഉപയോഗിച്ച് അനവധി മൃഗശക്തിയുള്ള ഷാഹിമാരെയും സുൽത്താനുകളെയും അദ്ദേഹം തോൽപ്പിച്ചു. അതിൽ നിന്ന് ഉരുണ്ടുവന്നത് ചരിത്രം തന്നെയായിരുന്നു. ശിവാജി യുദ്ധശൂരനായിരുന്നു, എന്നാൽ അതിനപ്പുറം അദ്ദേഹം ഉത്തമ ഭരണാധികാരിയും തന്ത്രജ്ഞനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ജനങ്ങളുടെ സുരക്ഷ, മതസഹിഷ്ണുത, സ്ത്രീകളുടെ സംരക്ഷണം, കർഷകരുടെ ഉന്നമനം എന്നിവയ്ക്ക് വലിയ പ്രാധാന്യം നൽകി. അദ്ദേഹം ഒന്നും മതാധിഷ്ഠിതമായി ചെയ്തില്ല. ഹിന്ദുവാണെന്നത് പ്രകടമാക്കിയെങ്കിലും മുസ്ലിം ജനതയോടും മതേതര സമീപനവുമായിരുന്നു. ഇതാണ് അദ്ദേഹത്തെ ഇനിയും ചരിത്രത്തിൽ അംഗീകരിക്കപ്പെടാൻ സഹായിച്ചത്. ഔറംഗസീബ് അടക്കമുള്ള മുഗൾ ചക്രവർത്തിമാരെ നേരിട്ട് നേരിടുകയും മോഹിൻജൂരിലും ഡൽഹിയിലും ഗുഹകളിലും കാട്ടുകളിലുമെല്ലാം ഒളിച്ചും പൊറുതിയും ജയം തേടിയ ശിവാജി ഒടുവിൽ തന്റെ മഹാരാജ്യത്തിന്റെ ഉറപ്പായി 1674-ൽ രാജാഭിഷേകത്തോടെ ഛത്രപതി ശിവാജിയായി ഉയർന്നു. അദ്ദേഹത്തിന്റെ ആ ഭരണപരിഷ്കാരങ്ങൾ, എളുപ്പവുമായ നികുതി രീതി, തന്ത്രപരമായ സൈനിക സംവിധാനങ്ങൾ, നൗകാസേനയുടെ നിർമ്മാണം ഇവയെല്ലാം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിരുന്നു. സംയുക്ത കരസേനയും കടലും കരയും ഒരുപോലെ സംരക്ഷിക്കേണ്ടത് എന്ന ആശയം ആദ്യമായി നടപ്പാക്കിയ രാജാവ് ശിവാജിയാണ്. ശിവാജിയുടെ ധീരതയേക്കാൾ വലിയതായിരുന്നു അദ്ദേഹത്തിന്റെ ദൗത്യബോധം. അദ്ദേഹം ഒരിക്കലും രാജാസഭയിൽ വിശ്രമിച്ചില്ല, ഒരിക്കലും ആഡംബരത്തിൽ മാടിയിരുന്നില്ല. അദ്ദേഹത്തിനായി രാജ്യം തന്നെ ഒരു ക്ഷേത്രമായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചത് ഒരു രാജാവിന്റെ ധർമ്മം ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ഒരാളെ ഭരിക്കുക എന്നത് ഭയമില്ലാതെ ജീവിക്കാനുള്ള അവകാശം ജനങ്ങൾക്ക് ഉറപ്പാക്കുക എന്നതാണെന്നും. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ആധുനികതയും ജനപക്ഷതയും ഇന്നും പഠിക്കപ്പെടുന്നു. 1680-ൽ 52-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. പക്ഷേ അദ്ദേഹം ഒരിക്കലും മരിച്ചില്ല. ആ മഹാവീരന്റെ ആത്മാവ് ഇന്നും ഓരോ ഇന്ത്യൻ മനസ്സിലും ജീവിക്കുന്നു. ശിവാജി നമ്മെ പഠിപ്പിച്ചത് ശത്രുവിന്റെ ശക്തിയെ കണക്കാക്കാതെ നീതിക്കുവേണ്ടി നിലകൊള്ളുക എന്നതാണ്. ഒരു വ്യക്തിക്ക് ഒരുപാട് പൈസയും പട്ടങ്ങളും വേണ്ട.
ആഗ്രഹം, ധൈര്യം, നീതി എന്നതിന്റെ ആത്മവിശ്വാസം മാത്രം മതി ചരിത്രം മാറ്റാൻ. ശിവാജി മഹാരാജിന്റെ ജീവിതം അതിന്റെ തെളിവാണ്. അദ്ദേഹം പടുത്തുയർത്തിയ സാമ്രാജ്യം, അദ്ദേഹത്തിന്റെ സേനാപതി ആത്മാവും ഭരണതന്ത്രങ്ങളും ധർമ്മപരമായ തീരുമാനം എന്നിവയും ഇന്നും ഭാരതത്തിന്റെ സാന്ദ്രമായ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ശിവാജിയുടെ വീരത, ഭരണകൗശലം, ജനപക്ഷത, മാതൃഭൂമിയോടുള്ള സ്നേഹം ഇവയെല്ലാം അനശ്വരമാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വീരത ജനിക്കേണ്ടത് രാജവംശത്തിലല്ല, മനസ്സിലാകണം. ഛത്രപതി ശിവാജിയുടെ ജീവിതം ഒരു പ്രതീക്ഷയുടെ വിളക്കാണ്. അനീതിക്കെതിരെ പൊരുതുമ്പോൾ ഉള്ളിൽ വീരത തെളിയണം എന്നത് അദ്ദേഹം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ശിക്ഷയാണ്. ഓരോ ഇന്ത്യക്കാരനും സ്വന്തം ജീവിതത്തിൽ അദ്ദേഹത്തിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു കണിക സ്വീകരിക്കുമ്പോൾ അതുതന്നെ രാജ്യത്തിന്റെ ശക്തിയാകുന്നു. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.